Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ ഒരു വ്ളോഗിൽ പറയുന്നത്. ഇൻട്രോ എടുക്കാൻ നിന്നപ്പോൾ കരണ്ട് പോയി ഗൈസ്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതാ ഇതാണ് ഞാൻ ഇന്ന് ഓണത്തിന് രാവിലെ ഇട്ട ഡ്രസ്സ് കേട്ടോ. ഇത് പാച്ചൂച്ചൻ എനിക്ക് വാങ്ങി തന്നാണ്.
തലേന്ന് രാത്രി തന്നെ എല്ലാം അരിഞ്ഞ് വെച്ചുകൊണ്ട് കുറച്ചുകൂടി ഈസി ആയിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും ഞാനും കൂടിയായിരുന്നു പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈശാട്ടൻ അപ്പുറത്തുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പൂവൊക്കെ അരിഞ്ഞ് അങ്ങനെ കുറേ ലേറ്റ് ആയിട്ടാട്ടോ കിടന്നത്. കുറേ വർത്തമാനം പറഞ്ഞിരുന്ന് അരിഞ്ഞതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പുതിയ കട്ടിംഗ് ബോർഡും കത്തിയൊക്കെ ഒന്ന് ഇനോഗ്രേറ്റ് ചെയ്തു ഗൈസ്, ക്യാബേജ് അരിഞ്ഞിട്ട്. അങ്ങനെ പിറ്റേന്ന് ഫുള്ള് സദ്യയാണ് കേട്ടോ. പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ടാക്കുക, അത് എപ്പോഴും ഉണ്ടാക്കാറുണ്ട് അങ്ങനെ. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ പ്ലാൻ.
അച്ഛൻ ഉറങ്ങുകയാണോ? ഉറങ്ങിക്കൊണ്ട് പച്ചക്കറി അരിയുന്ന ഒരു കഴിവ് നിങ്ങൾ കാണുക ഗൈസ്. കണ്ടോ എന്താടി ഇത്? ഇടയ്ക്ക് ലോഡ് കയറ്റാൻ കൊണ്ടുപോവാണ് ഗൈസ്. നോക്കൂ കണ്ടോ? ആ ഗായ്സ്, നട്ടപ്പാതിരയ്ക്ക് ഇതാ കലാശക്കൊട്ടാണ് തുമ്പീന്റെ വക. നോക്കട്ടെ തുമ്പി ഇങ്ങോട്ട് നോക്ക്. ഇതെന്താക്ക നീ? ഓ, ഈ സൈഡ് മാത്രം കുറച്ച് വൃത്തിക്കുണ്ടല്ലോ, ഞാൻ ആ സൈഡ് സെറ്റാക്കി തരാന്ന്. അയ്യോ എന്റെ തുമ്പി, തുമ്പി എന്താക്ക നീയേ? വീഴേ? ഏ ഇത് ബായ് കേറ് കേറ്. ഓളേ ലോറിയില് ലോഡ് കയറ്റി അയക്കുകയാണ് ഗൈസ്. എങ്ങോട്ടാണെന്ന് അറിയില്ല. ആ നടന്നോ നടന്നോ. ഇതാ കണ്ടോ, ലോറി ഇവിടെ ഉണ്ട് കണ്ടോ, ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ കഴിഞ്ഞോ? യെസ്. ആ ഇനി പോയിക്കോ, അച്ഛമ്മേടെ അടുത്ത് പോയോ. ആ ഉറങ്ങും പൊന്നാ.
ഓണത്തിനന്ന് രാവിലെ എണീറ്റ് കുളിച്ച് നല്ല കുട്ടിയായി വന്നിരുന്നിട്ട് ഇന്നലെ അരിയാത്ത ബാക്കി പൂവൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറച്ചുകൂടെ പൂക്കളൊക്കെ അരിയാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണമല്ലോ, അതിൻ്റെ ഒരു ഒരു ഇതിലിങ്ങനെ ഇരിക്കുകയാണെന്ന് ഞാൻ പറയില്ല. ഇപ്പുറത്ത് ഏട്ടൻ കണ്ണുരുട്ടിനെ നോക്കുന്നുണ്ട്, അപ്പുറത്ത് ഏട്ടനും അരിയുന്നുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ അല്ലൂട്ടൻ ഇടയ്ക്ക് വന്ന് നോക്കി, ഞാൻ അരിയുന്നൊക്കെ വന്ന് നോക്കിയിട്ട് പോവാണ് കേട്ടോ. അല്ലൂട്ടൻ്റെ പുതിയ അച്ചച്ചൻ വാങ്ങിക്കൊടുത്ത ഡ്രസ്സാണ്. ഇപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അവനതിട്ട് തുമ്പിമോളകത്ത് എവിടെയുണ്ട് കേട്ടോ. അവളെ കുളിയൊന്നും രാവിലെ കഴിഞ്ഞില്ല.
വേഗാക്ക്.
അങ്ങനെ ഇതാ നമ്മൾ പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. പൂവിടാൻ തുടങ്ങി കേട്ടോ. എന്താണ് ഇടുന്നതെന്നോ അല്ലെ ഒരു പ്രത്യേക ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടോ അല്ല ഇടുന്നത് ഗൈസ്. ഇട്ട് വരുമ്പോൾ എന്താവും എന്നുള്ളത് അറിയില്ല. ഓരോന്ന് ഇട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ വരുമ്പോൾ ഓരോ മോഡലാവുന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇലയൊക്കെ ഇട്ട് നോക്കി കുറച്ച്, പക്ഷേ എവിടെയോ ഒന്ന് ചെറുതായിട്ട് പാളിപ്പോയിണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ അല്ലൂട്ടന് കഞ്ഞിയും കൊടുക്കുന്നുണ്ട്. ഏഹ് തുമ്പിമോളാത്താണുള്ളത്. അമ്മ അമ്മ ഇത് അച്ഛൻ്റെ വകയാണ് ചായ കൊണ്ട് തന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ഇട്ടിട്ട് വന്നപ്പോൾ എങ്ങനെയായി, അപ്പോഴും എന്തോ ഒരു ഇത്തിരിയൂടെ വേണം. ഏഹ് അപ്പോൾ പൂക്കൾ ഇനിയും ബാക്കിയുണ്ടല്ലോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഒരു മഞ്ഞ ഒരു റൗണ്ട് കൂടെ അടിച്ച് അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പുറത്ത് കൂടെ ഞങ്ങൾ വാടകമല്ലി വെച്ച് ഒരു ഔട്ട്ലൈനും കൂടെ കൊടുത്ത് അങ്ങനെ അത്യാവശ്യം വലിയൊരു പൂക്കളായിരുന്നു കേട്ടോ നമ്മൾ അകത്തിട്ടത്. അപ്പോൾ അച്ചച്ചൻ പൂക്കളൊക്കെ കണ്ട് പിന്നെ നൈസായിട്ട് അച്ചച്ചൻ അകത്തേ സ്കിപ്പ് ആവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അതാ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പൂവിട്ടത്. ഇനി ഇത് മാത്രം പോരത്രേ, മുറ്റത്തിടണം. മുറ്റത്തിട്ടിട്ട് അവിടുന്ന് മാവേലിയിൽ നമ്മൾ അകത്തേക്ക് ഇൻവൈറ്റ് ചെയ്യണത്രേ.
തുമ്പിമോൾ എണീറ്റ് വന്നു ഗായ്സ് ഓണത്തിനില്ലേ. തുമ്പിമോൾ എണീറ്റ് വന്നിട്ട് അച്ഛനെ പൂ നന്നാക്കാൻ ഹെൽപ്പ് ചെയ്യാണോ? ആനേ പറയ്, ആനെ ഹാപ്പി ഓണം പറയ്, ഉറക്ക പറയ് ഹാപ്പി ഓണം.
ഇപ്പൊ എണീറ്റിട്ട് ഞങ്ങൾ ഞങ്ങൾ ചാർജ് ആയില്ല. സൗണ്ട് കുറച്ച് കഴിഞ്ഞാൽ വരൂലേ? ഇപ്പൊ എണീറ്റേ ഉള്ളൂ.
പൂവിട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു പുതിയ ഐഡിയ തോന്നിയിട്ട് ചെയ്തതാ, പക്ഷെ വല്ലാത്ത പണിയായിപ്പോയി. ഇത് ഫുള്ളായിട്ട് വേണം നമുക്ക് റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ. വേഗം പരിപാടി വേഗം കഴിച്ചോളൂ. അടുത്ത വരുന്നുണ്ട്.
എടുത്തിട്ട്
അതിന് എന്നെ എടുത്ത് പോലെ
ഇതിനെ നോക്കണേ. ആ ആ ബൈ. അതാ ഡോർ ഓർക്കണല്ലേ കല്ലുസേ.
ആ പെണ്ണിനെ ഒന്ന് കാണിക്കേ, അല്ലുവിനെ കാണിക്കല്ലോ, ട്രൗസർ ഇട്ടിട്ടേ കാണിക്കേ.
ഓ തുമ്പി തുമ്പി
മതി മതി. കണ്ടോ ഗൈസ്, നമ്മളിങ്ങനെ മാവേലിനെ വിളിച്ച് വരുത്തരുത് ചെയ്യാം കണ്ടോ. അങ്ങനെ ഇവിടെ അവിടെ വലിയ പൂക്കളം, ഇവിടെ ഒരു കുഞ്ഞു പൂക്കളം, വീണ്ടും നമ്മളിങ്ങനെ പോകുന്നു ഗൈസ്. ഓക്കെ, ഇതിങ്ങനെ പോയി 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 നമ്മൾ വലിയ പൂക്കളത്തിൻ്റെ അടുത്ത് എത്തുന്നു. എങ്ങനെയാണ് ഞങ്ങളെ പൂക്കളം? അടിപൊളിയായിട്ടില്ലേ? നോക്കി, അപ്പോൾ ഇതാണ് നമ്മുടെ പൂക്കളം ഗൈസ്. അടിപൊളിയായിട്ടില്ലേ? ഞങ്ങൾ ഇട്ടതാണ്, ഞങ്ങൾ തന്നെ പറയണല്ലോ. വട്ടമൊന്നും കറക്റ്റ് ആവണമെന്നില്ല, കാരണം ഞങ്ങൾ വരച്ച് ചെയ്തതല്ല. അങ്ങനെ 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 ആയതാണ്.
ഹലോ ഗായ്സ്, നമുക്ക് എല്ലാവർക്കും മാലൂസിന്റെ വക ഹാപ്പി ഓണം.
ആ ഒരു ഉമ്മയും കൊടുക്ക. അമ്മ ഇങ്ങനെ ഉമ്മ. ആ ഹായ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ് ഗൈസ്. ഒരു ഹാപ്പി ഓണം പറ തുമ്പി, ഹാപ്പി ഓണം പറയ്. പറഞ്ഞോ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
Happy Onam, happy Onam.
അപ്പം
ചിരിക്കാൻ രസം എങ്ങോട്ട് നോക്കിയിട്ട് മര്യാദക്ക് ചിരിക്കണം. എന്ത് താൻ കോസറ കണ്ണോ? ആ തുമ്പി ഏട്ടനൊരു ഉമ്മ കൊടുക്ക, ഏട്ടൻ കരയുന്ന്. അല്ലൂഷേട്ടനൊരു ഉമ്മ കൊടുക്ക. അതാ ഒരു ഉമ്മ ഇരുന്നു, മുഖം കാണിച്ചെടുക്കല്ലോട്ടാ. അതാ ഉമ്മ തരുന്നാ, ഒരു ഉമ്മ കൊടുക്ക്. എന്ത് തല്ലൂസേ, എന്റെ അച്ഛന്റെ വൃത്തികെട്ട ഭാവങ്ങളൊക്കെ അങ്കക്കുണ്ടല്ലോ. എടി മോളെ, തുമ്പി മോളെ, തുമ്പി മോളെ, പൊട്ടിയതാ? എങ്ങനെയാ മോളെ പൊട്ടിയത്? ചിരിക്കുക, അപ്പൊ വേറെ വള തരും. ചിരിച്ചോക്ക്.
എട്ട് ആറ് ഏഴ്
മമ്മി എന്ത് ബ്യൂട്ടിഫുൾ കാണിക്ക്.
ഒമ്പത്.
മോളും എന്ത് ബ്യൂട്ടിഫുൾ. ചാറ്റ് കൊടുക്ക്. ഗൈസ് കണ്ടോ, പുളിക്കള്ളത്തി പുളി തൊട്ട് നോക്കി തിന്ന് തന്നെ.
അച്ഛമ്മ പാത്രത്തിൽ തരാട്ടാ. തൊടെ തൊടെ തൊടെ.
ആരാ പുളിക്ക പുളിക്കള്ളത്തി?
തുമ്പി തുമ്പി നടക്ക് നടക്ക്.
അങ്ങനെയൊന്നും പയ്യാതെ
പാത്ര പാത്രത്തിൽ തരാം. നീക്കി നീക്കി. ഇതാ പാത്രം പാത്രം. ദാ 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 ചോണേ പാത്രത്തിലിതാ.
എനിക്ക് ചട്ടി മതിയായിരുന്നു.
അതിന്റെ മൂടി എന്താ ചോളെ?
മൂടിയല്ലേ ഇങ്ങോട്ട് മാറ്റി വെച്ച്.
ഇല്ല.
അയ്യോ എന്റെ കുട്ടി പോയേ.
ഇന്ന് ഇന്നലെ തൊട്ട് എത്ര ചെക്കന്മാരെ കേട്ടില്ല അറിയോ?
തന്നെയോ?
ഞാൻ സ്ഥലത്ത് പോയിട്ടുമില്ല.
ഒരു ഉമ്മ കൊടുക്ക അച്ചമ്മക്ക്. ഒരു ഉമ്മ കൊടുക്കല്ലേ, അമ്മ കൊടുക്കേ. ആ നിന്റെ പുതിയ കുപ്പായം
ചുമ്മാ.
ഇങ്ങനെയാക്ക് മോളെ. അച്ചമ്മക്ക് ഒരു ഉമ്മ കൊടുക്കാളി. ഇനി എനിക്കൊരു ഉമ്മ എന്നാളി, എനിക്കൊരു ഉമ്മ എന്നാളി.
ഏ
എനിക്കന്ന്
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഓണത്തിൻ്റെ വിഭവങ്ങൾ. സദ്യയുടെ പുളി, അച്ചാറ്, ഉപ്പേരി, പച്ചടി, അവിയൽ, കൂട്ടുകറി ഉണ്ടായിരുന്നു, സാമ്പാർ, പിന്നെന്താണ് മറ്റേ സാധനത്തിൻ്റെ പേര്, വറുത്തുപ്പേരി, ശർക്കരപ്പേരി, പപ്പടം ഒക്കെ ഉണ്ടായിരുന്നു. പാൽ അട അടപ്പായസമായിരുന്നു. പക്ഷെ പായസം ഞങ്ങൾ ചോറിൻ്റെ കൂടെ വെക്കാറില്ല കേട്ടോ, അത് പിന്നെ കഴിക്കാറാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ വെച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ സദ്യ. ഒരു കുഞ്ഞു സദ്യയായിരുന്നു കേട്ടോ. ചിക്കൻ പൊരിച്ചതും ഉണ്ടായിരുന്നു. അച്ചച്ചന് അച്ചച്ചന് മീനാണ് ഇഷ്ടം. അപ്പോൾ ചിലപ്പോഴൊക്കെ മീനും ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം അത് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
നോക്കി നോക്കിട്ടേട്ടാ.
അമ്മയും അച്ഛനും പാല് ഇറക്കാൻ വേണ്ടി പോയതാണേ. അപ്പോൾ അതുകൊണ്ട് അച്ഛനും അമ്മയും വന്നിട്ട് ഞങ്ങൾ കഴിക്കാതിരിച്ച് ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അച്ഛനും അധികം ലേറ്റ് ആയാൽ ശരിയാവില്ല. അതുകൊണ്ട് അച്ഛന് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അവരൂടെ വന്നിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ. അതിൻ്റെ ഇടയിൽ കൂടെ അല്ലോട്ടിനും തുമ്പിക്കും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു അമ്മയും അച്ഛനും വരുമ്പോഴത്തേക്കും. ഓക്കെ, അപ്പോൾ ഇതാണ്. പിന്നെ അമ്മേൻ്റെ സാമ്പാർ അടിപൊളിയാണ് കേട്ടോ ഗൈസ്. ഇനി ഒരു പ്രാവശ്യം ഞാൻ എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ എത്ര പഠിച്ചാലും എത്ര ഉണ്ടാക്കിയാലും അമ്മ ഉണ്ടാക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാലും അമ്മേൻ്റെ സാമ്പാർ അടിപൊളിയാണ്. അതുപോലെ പ്രാവശ്യം ഇളയമ്മ ഇവിടെ ഇല്ല. ഇളയമ്മ സർജറി കഴിഞ്ഞിട്ട് ഇളയമ്മേൻ്റെ വീട്ടിലാണുള്ളത്. അല്ലെങ്കിൽ ഇളയമ്മയുടെ കൂട്ടുകറിയും കൂടെ ഉണ്ടാവുമായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അതിൻ്റെ റെസിപ്പി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നോ? അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെയാണ് കഥ. ഓക്കെ, അപ്പോൾ തുമ്പിമോൾ ഇതിൻ്റെ മുകളിൽ കയറുകയാണ് ഫുഡ് കഴിക്കാൻ.
എന്റെ പൊന്നിനമ്മ മാമു എട്ടേ താഴെ താഴെ മാമു മാമുന്നാ.
അങ്ങനെ കൊടുക്കുന്നു.
ഒരുത്തിക്ക് ചോറ് കഴിക്കാൻ വേണ്ടി ഇല കൊടുത്തതാണ് ഗൈസ്. ഇല ഈ കോലത്തിലാക്കി. പിന്നെ അവൾ ഏട്ടൻ്റെ ഇലയിൽ കുറച്ച് കഴിച്ചു.
പക്ഷേ പക്ഷേ എത്ര
എടി എന്താടി ചെയ്തത്? ആ തുള്ളി മതി.
നോക്ക്, കല്യാണി പറഞ്ഞില്ല ഒറ്റയ്ക്ക് വരുത്തുന്നോ?
മാമ ഇവിടെ ചിക്കൻ.
ആ മോനെ, കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടോ.
കുറച്ച് കഴിയട്ടല്ലോ.
അച്ഛൻ എന്നാ ഉണ്ട്?
ഇതാണോ ഉച്ച കഷ്ണമാണോ? ഹലോ,
എന്തല്ല എന്തല്ല ആരോടാ?
വെള്ളം കുടിക്കും.
അച്ഛനോടാ? ആരോടാ മിണ്ടാത്തെ?
വെള്ളം കുടിക്കാൻ, വെള്ളം കുടിക്കാൻ.
ആര് ആരെന്ന് പറയാനില്ല.
ആരോടാ മിണ്ടാത്തെ?
നീയല്ലേ ഇട്ടിട്ടേ?
എനിക്ക് ആരോടാ മിണ്ടാത്തെ?
ചോറൊക്കെ തിന്ന് കഴിഞ്ഞപ്പോഴത്തേ നല്ല ക്ഷീണം, നല്ലൊരു ഉറക്കത്തിന് കോളുണ്ടെന്ന് മനസ്സിലായി. താഴെ സോഫയിൽ നീണ്ടു നിവർന്ന് കിടന്ന് എന്നെ വൈശാട്ടൻ വിളിച്ചു. അച്ഛൻ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്, നമുക്ക് വേഗം വീട്ടിൽ പോണ്ടേ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന്. നിങ്ങളൊക്കെ അവിടെ എങ്ങനെയാണെന്ന് പറയണം കേട്ടോ. ഞങ്ങൾ ഓണത്തിന് ഓണത്തിന് വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് എൻ്റെ വീട്ടിലേക്ക് പോവുക. ഓക്കെ, അപ്പോൾ ഇതാ ഞാനിതാ ഡ്രസ്സ് ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. എനിക്ക് ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കളറാണെങ്കിലും ഒക്കെ കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഫ്താൻ യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് അച്ഛൻ വാങ്ങി തന്നാ കേട്ടോ, പാച്ചച്ഛൻ വാങ്ങി തന്നാണേ. അപ്പം അതിൻ്റെ കൂടെ അവരുടെ ഡാൻസും ഞാൻ എൻ്റെ ഡ്രസ്സൊന്ന് ഞാൻ തന്നെ നോക്കി ആസ്വദിക്കുകയാണ്. ഓക്കെ, ഇനി ഞാൻ വീട്ടിലേക്ക് പോകണം. അപ്പു ആര്യൊന്നുമില്ല. അപ്പോൾ ഏട്ടന് നല്ല ചടപ്പാണ്. ഏട്ടന് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കമ്പനിക്ക് അപ്പു വേണം. അപ്പോൾ അപ്പു ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര അയ്യോ ഓനാടല്ലല്ലോ ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ അപ്പു ആര്യയും കൂടെ ആര്യൻ്റെ വീട്ടിലേക്ക് പോയതാ കേട്ടോ. അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ അതാ ഞങ്ങൾ അവിടുന്ന് ചേട്ടാ ബേബി പറഞ്ഞ് പോരാനുള്ള പരിപാടിയിലാണ്. പക്ഷേ ഇവരുടെ ഡാൻസ് ഇപ്പം നിൽക്കും തോന്നില്ല കേസ്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ചുകൂടെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം വിചാരിച്ചു. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? എനിക്ക് വെട്ടാ നിങ്ങൾ കരുതുന്നുണ്ടാവും അല്ലേ? മൊത്തത്തിൽ വെട്ടാ, എല്ലാം കണക്കാ. അല്ലൂസിനെ കണ്ടില്ലേ? അല്ലൂസ് നല്ലോണം മെലിഞ്ഞു. സ്കൂളിൽ പോകാൻ തുടങ്ങിയതിന് ശേഷം നല്ലോണം മെലിഞ്ഞു കൂട്ടി. അങ്ങനെ ഞാൻ റെഡി ആവാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. പോകാനുള്ള ഒക്കെ റെഡി ആവുന്ന സമയം കൊണ്ട് എൻ്റെ പുത്രി ഒപ്പിച്ച് വെച്ച പരിപാടി നിങ്ങൾ കാണണം ഗൈസ്. ഓക്കെ, അവൾക്ക് ഈ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഏട്ടൻ പറഞ്ഞിട്ട് ഇവളെ ചിലവ് ഞാൻ എങ്ങനെ വഹിക്കും ദൈവമേ കുറച്ചുകൂടെ കഴിയുമ്പോൾ.
എന്താ ഏ അയ്യോ, ഇതിനെങ്ങനെ കുളിപ്പിച്ചെടുക്കും? വാങ്ങ് വാങ്ങ്.
മതി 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 മതി, ഇത്രയിടാവും. ആ തുമ്പി, അയ്യോ തുമ്പി, ഇത്രയിടാവും, ഇത്രയിടാവും.
അതെ ഈശ്വരാ, അമ്മമ്മേന്റെ വീട്ടിൽ പോകുന്നതിന് ഒരുങ്ങിയതാണ് ഗൈസ്. അയ്യോ, അതിനെ കുളിപ്പിച്ച് കൊണ്ടുവരും ഈശ്വരേട്ടാ.
ആ ഞാൻ തരും.
അത് അടുത്ത തരത്തിന്.
വാങ്ങിക്കോ വാങ്ങിക്കോ.
എന്താടി ഇത്? ഇത് ലിപ്സ്റ്റിക് ഇട്ടതാണോ? എന്ത്? എടി തുമ്പി മോളെ, ഇതെന്ത് കോല ഏട്ടാ, ഇത് പോവൂല. എന്റെ ലിപ്സ്റ്റിക് ആയിട്ട് പറയില്ല, തേച്ച് മാച്ചാലും പോവാത്ത സാധന. നോക്കട്ടെ അമ്മ, നോക്കട്ടെ പൊന്ന, അമ്മ നോക്കട്ടെ, മുഖം നോക്കട്ടെ, എന്നിട്ട് തരാം നിനക്ക്. എന്റെ ഈശ്വരാ,
ഞാൻ കേക്ക്.
കേട്ടോ.
അങ്ങനെ എങ്ങനെയൊക്കെയോ അവളെ ഒരച്ച് തേച്ച് കുളിപ്പിച്ച് കളറൊക്കെ ഒരുവിധം പോക്കി. എന്നാലും കയ്യിലൊക്കെ ഇപ്പോഴും കളറുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛനോട് അച്ഛനോടും അമ്മേനോടും ടാറ്റ ബേബി പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അച്ഛൻ ഓൾറെഡി അച്ഛൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോയി ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ അവിടെ എത്തണം. അവിടെ എത്താൻ അധിക ദൂരമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് കാറിലൊക്കെ ആണെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വീട്ടിലെത്തും. അപ്പോൾ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയാണ് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു നോക്കുന്നുണ്ട്, എത്തിയില്ലേ എത്തിയില്ലേ എന്ന് വിളിച്ചു നോക്കുന്നുണ്ട്. പിന്നെ അപ്പു ആരും അവിടെ ഇല്ലാത്ത ഒരു ഒരു എന്താ പറയുക ഒരു ബോറടി ഉണ്ടാവും. പിന്നെ അപ്പുവും ആര്യം നാളെ തന്നെ വരും തോന്നുന്നു. തൃശ്ശൂർ പോയിട്ട് പിറ്റേന്ന് തന്നെ വരും തോന്നുന്നു. അപ്പോഴത്തേ ഞങ്ങൾ ഇങ്ങോട്ട് പോരുകയും ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് വയനാട്ടിൽ പോകാനും ഒക്കെ ചെറിയ ചെറിയ പ്ലാനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അന്ന് ഫോട്ടോഷൂട്ട് ചെയ്ത സ്ഥലം. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാ സ്ഥലം എന്ന്. സങ്കേതം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തു നിന്നാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്. ഓക്കെ, അതാ അമ്മ കാത്തിരിക്കണ്ടായിരുന്നു. അമ്മച്ചനാണ് ഫോണിൽ അവരെത്തിയില്ലേന്ന് ചോദിച്ച് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ എത്തി. അച്ഛനാട്ടുണ്ടായിരുന്നു, വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ ഞങ്ങളെ.
എന്തൊക്കെ വർത്താനം? മെലിഞ്ഞ വന്നിട്ടല്ലോ.
മെലിഞ്ഞു പോയി.
ഏ, ഭക്ഷണമൊക്കെ നല്ലോണം കഴിക്കണം കേട്ടോ. മെലിഞ്ഞുണ്ട് കേട്ടോ. ഏ, ഓ, നല്ല വാച്ചൊക്കെയാണല്ലോ കിട്ടിയത്. ഏ, സമയത്തായി പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് കൂട്ടുകറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ അത് എടുത്ത് കൊടുത്തതാണ്. അച്ഛന് ഷുഗറൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ കുറച്ചെടുത്ത് കൊടുത്തു. അച്ഛനുള്ള സമയത്താണെങ്കിലും ഞാൻ ഓണത്തിനും വിഷുവിനൊക്കെ വീട്ടിൽ നിന്ന് വരുമ്പം ഉഷമ്മേൻ്റെ സാമ്പാറും ഇളയമ്മേൻ്റെ കൂട്ടുകറി അത് ഞാൻ എപ്പോഴും ഇവിടെ കൊണ്ടുവരലുള്ളതായിരുന്നു കേട്ടോ. ഇപ്പോൾ പ്രാവശ്യം വരുമ്പോഴും എനിക്ക് എന്തോ സങ്കടം, അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ അതൊക്കെ കൊണ്ടുവന്നേനേ എന്നുള്ളത്. അതെപ്പോഴാണെങ്കിലും ഏതൊരു മൊമെൻറ്റിലാണെങ്കിലും അച്ഛൻ ഇവിടെ ഇല്ലാത്തത് ഭയങ്കര ഇതാണ്. ഇങ്ങോട്ട് എപ്പോൾ കയറി വരികയാണെങ്കിലും അയ്യോ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിലും ചിന്തിച്ചു പോകും. അങ്ങനെ ഇതാ ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം അമ്മ അതാ തുമ്പിമോക്കും അല്ലൂട്ടനും ചോറ് കൊടുക്കുകയാണ്. ഇത് ആക്ച്വലി വീട്ടിൽ നടക്കാത്തൊരു സംഭവം കേട്ടോ. അമ്പിളിമാമനെ കാണിച്ച് ചോറ് കൊടുക്കുന്നത് അത് ഇവിടെ എത്തിയാലുള്ള ഒരു പ്രത്യേകതയാണ്. അമ്മ എപ്പോഴും ഇങ്ങനെ കേട്ടോ അവർക്ക് ഭക്ഷണം കൊടുക്കുക. അധികവും അമ്പിളിമാമനെയൊക്കെ കാണിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് അപ്പോൾ അവർക്കും ഇഷ്ടമാണ് രാത്രി പുറത്തിറങ്ങാൻ. അവിടെ രാത്രി പുറത്തിറങ്ങില്ല, റോഡ് സൈഡല്ല. അപ്പോൾ അങ്ങനെ ഞാൻ പുറത്തിറങ്ങാറില്ല. ഓക്കെ, അപ്പോൾ അതാ അവർ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു ഞങ്ങളുടെ വീട്ടിലുള്ള വിശേഷങ്ങൾ. ഇനി എന്താണ്, ഇനി എന്താ, ഞങ്ങൾ ഭക്ഷണം കഴിക്കും, കിടക്കും. പിന്നെ ഇവിടെ എന്തായിരുന്നു, പാട്സിൻ്റെ കറി ഉണ്ടായിരുന്നു, സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കിടക്കുകയാണ് ഗൈസ്. കിടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ അല്ലൂട്ടനും തുമ്പിമോളും കൂടെ കളിയിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോയിൽ കാണാം.